ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിഷ്ക്രിയമാക്കി Ravindra Jadeja. ചെന്നൈ സൂപ്പർ കിങ്സ് താരമായ ജഡേജയെ രാജസ്ഥാൻ റോയൽസിന് വിട്ടുകൊടുത്ത് Sanju samson എ കൊണ്ടുവരുമെന്ന വാർത്തകൾക്ക് ചൂടുപിടിക്കുമ്പോഴാണ് ജഡേജ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തത്. ട്രേഡ് വാർത്തകൾ പ്രചരിക്കുമ്പോഴും ഫ്രാഞ്ചൈസികളോ താരങ്ങളോ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല.
നവംബർ
നവംബർ പതിനഞ്ചിനാണ് നിലനിർത്തുന്നതും ഒഴിവാക്കുന്നതുമായ താരങ്ങളുടെ ലിസ്റ്റ് കൊടുക്കാനുള്ള അവസാന സമയം. ഇതിനിടെയാണ് ജഡേജ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അപ്രത്യക്ഷമായത്. ഇതിനിടെ ട്രേഡ് സംബന്ധിച്ച് ഇരു ടീമുകളും താരങ്ങളും തമ്മിൽ ധാരണയായതായി E S P N Cricinfo report ചെയ്തു. സഞ്ജുവിനെ വിട്ടുകിട്ടാൻ ജഡേജയ്ക്കൊപ്പം സാം കറനെയും ചെന്നൈ സൂപ്പർ കിങ്സ് വിട്ടുകൊടുത്തുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ.
കരാർ
കരാർ നടന്നാൽ പതിനാറ് വർഷത്തിന് ശേഷം ജഡേജ റോയൽസുമായി വീണ്ടും ഒന്നിക്കും. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ഉദ്ഘാടന സീസണുകളിൽ റോയൽസിന്റെ ഭാഗമായിരുന്നു ജഡേജ.
തൊട്ടടുത്ത
തൊട്ടടുത്ത സീസണിൽ റോയൽസ് ടീം അധികൃതരെ അറിയിക്കാതെ ജഡേജ മുംബൈ ഇന്ത്യൻസിന്റെ ട്രയൽസിൽ പങ്കെടുത്തു. കരാർ ലംഘനം നടത്തിയ താരത്തിനെതിരെ റോയൽസ് ബി സി സി ഐയെ സമീപിച്ചു.
B C C
I ജഡേജയ്ക്ക് I P L കളിക്കുന്നതിൽ നിന്ന് ഒരു വർഷത്തെ വിലക്കും ഏർപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്ന് സീസണിൽ കൊച്ചി ടസ്കേഴ്സിലെത്തി ജഡേജ. പിന്നീടായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ജേഴ്സിയിൽ കളിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചെന്നൈയുടെ താരമാണ് ജഡേജ. ഇതിനിടെ സി എസ് കെക്ക് വിലക്കേർപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസണിൽ ഗുജറാത്ത് ലയൺസിനും കളിച്ചു.
രണ്ടായിരത്തി.
മുപ്പത്തിയാറുകാരനായ ജഡേജ അടുത്തിടെ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു.